ഞാനിപ്പോൾ പറയാൻ വന്നത് സൗന്ദര്യം ഒരു വലിയ ഘടകം തന്നെയാണ് അല്ലേ? സൗന്ദര്യമില്ലെങ്കിൽ ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ജസ്റ്റ് അഭിനയം തന്നെ നോക്കാം. സൗന്ദര്യമില്ലാത്തൊരു വ്യക്തി അഭിനയിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ട്രോളുകൾ അമ്മാതിരി വരും. അമ്മാതിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തലയ്ക്ക് മേളിലെടുത്ത് വെക്കും അല്ലേ? സൗന്ദര്യമുള്ളവർ അഭിനയിച്ചാൽ ശരീരഭാഗങ്ങൾ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. സൗന്ദര്യമുള്ളത് കൊണ്ട് അവരത് ആസ്വദിക്കുകയും ചെയ്യും, നല്ല കമൻ്റ് ഇടും, ലവ് ചിഹ്നങ്ങൾ ഇട്ട് കൊടുക്കും അല്ലേ? സൗന്ദര്യമില്ലാത്തവർ അഭിനയിക്കുമ്പോൾ ശരീരഭാഗങ്ങൾ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ ട്രോളിൻ്റെ ആറാട്ടാണ്. പിന്നെ ഫോൺ വിളിച്ചു വരെ പറയും, കൊച്ചു പിള്ളേർ കണ്ട് ഇതൊക്കെ നശിക്കുകയല്ലേ അല്ലേ, ഇതൊന്നും ചെയ്യാൻ പാടില്ല, ഇതിനെയൊക്കെ പിടിച്ച് ജയിലിലടയ്ക്കണം, ഇങ്ങനെയൊക്കെ പറയും. എന്നാൽ ഈ സമൂഹത്ത് ഒരുപാട് ലേഡീസ്, ഏറെക്കുറെ ലേഡീസുകൾ ഇപ്പോൾ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് തുണി ഉരിഞ്ഞ് വീഡിയോകൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, കാശിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇതൊക്കെ വളരെ തെറ്റ് തന്നെയാണ്. അതേ സമയത്ത് അതൊന്നും ആരും കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. ആരും കാണുന്നില്ല. കാരണം അത് സൗന്ദര്യമുണ്ട്, എല്ലാം മൊത്തത്തിൽ കാണിക്കുന്നുണ്ട്, അത് കുഴപ്പമില്ല. ഇതൊക്കെ അവിടെ ഇവിടെ ഇത്തുപൂരെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അവർക്ക് ശരിക്കും കാണാനും പറ്റുന്നില്ല, സൗന്ദര്യവും ഇല്ല. അപ്പോൾ പിന്നെ ട്രോളി അലക്കാതെ എന്ത് ചെയ്യാൻ പറ്റും? അഭിനയം എന്ന് പറയുമ്പോൾ ഒരു കലയാണ്. അഭിനയത്തിന് പോകുമ്പോൾ ഇന്ന വേഷമേ ധരിക്കാൻ പാടുള്ളൂ, ഇന്ന വേഷമേ ധരിക്കാൻ, അങ്ങനെയൊന്നും അവിടെ ഇല്ല. അവർ പറയുന്നത് ചെയ്തേ പറ്റുള്ളൂ, അല്ലേ പിന്നെ അഭിനയിക്കാൻ പോകരുത് അല്ലേ? അഭിനയത്തിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്ന മോഡൽ ഡ്രസ്സൊക്കെ ഇട്ട് അഭിനയിക്കണമെന്നാണ് അവർ പറയുന്നത്. മനസ്സിലായില്ലേ? എനിക്കതിനോട് യോജിപ്പില്ല. കാരണം ഇപ്പോൾ ഫോട്ടോഷൂട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ വൾഗറായിട്ടുള്ള ഫോട്ടോഷൂട്ട് ആദ്യം എടുത്താൽ മാത്രമേ പിന്നെ ബാക്കിയുള്ളതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് അവർ പറയുന്നത്. ശരീരവടിവ് നോക്കണമെന്ന്. എന്ത് ശരീരവടിവ് നോക്കാനാണ്? നിസ്സാരം ഒരു പട്ടുപാവടയും ഉടുപ്പിട്ട് ഫോട്ടോഷൂട്ട് എടുത്താലും പൊളിയായിരിക്കും. ധാവണിയും പാവടയും ഉടുത്തെടുത്താലും പൊളിയായിരിക്കും. വേണമെങ്കിൽ ചക്ക വേറെല്ലാം കായ്ക്കും. ഇതൊക്കെ ആൾക്കാർ കണ്ടുപിടിക്കുന്ന ഓരോ തരം കാര്യങ്ങളാണ്. അതായത് മാക്സിമം ആൾക്കാർ പണ്ടെങ്ങോ ഒരാൾ ആദ്യകാലത്ത് ഒരു ഫോട്ടോ എടുത്ത സമയത്ത് അവരോട് സ്ട്രെയിറ്റായിട്ട് മുഖം വെച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞപ്പോൾ അവർക്കറിയില്ല, അവരിരുന്നത് ശരിയായില്ല. അപ്പോൾ അയാൾ വന്നിട്ട് മുഖം ഇങ്ങനെ കറക്റ്റ് ചെയ്യുന്നു, ഇങ്ങനെ കറക്റ്റ് ചെയ്യുന്നു, താടി പിടിച്ച് ഇങ്ങനെ ആക്കുന്നു, ആ വീണ്ടും ഇങ്ങനെ ആക്കുന്നു, വീണ്ടും ദേ ഇങ്ങനെ ആക്കുന്നു, ആ ഓക്കെ ഓക്കെ അല്ലല്ലേ. ഇത് ആരോ ഒരാൾക്ക് അറിവില്ലാത്തത് കൊണ്ട് ചെയ്തു കൊടുത്തൊരു കാര്യം ഇപ്പം അറിയാവുന്നവരെ പോലും അവർ അങ്ങനെ ചെയ്യിപ്പിക്കുന്നുണ്ട്. അതൊരു ട്രിക്കാണ്, ഫോട്ടോ എടുക്കുന്ന ആളിൻ്റെ ട്രിക്കാണ്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ പിടിക്കാം, ഇവിടെ തൊടാം, അവിടെ തൊടാം, മനസ്സിലായില്ലേ? ഇതൊരു ട്രിക്കാണ്. അഭിനയിക്കുമ്പോൾ കൈ പിടിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കാം, പിന്നെ ഇടുപ്പ് പിടിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതൊക്കെ അവരുടെ ഒരു ട്രിക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആർക്കോ ഒരാൾക്ക് അറിവില്ലായ്മ കൊണ്ട് ചെയ്തു കൊടുത്തൊരു കാര്യം പിന്നെ അവർ മുതലെടുത്തിട്ട് അത് തന്നെ അങ്ങ് തുടരുകയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
അപ്പോൾ സൗന്ദര്യം ഒരു ഘടകമെന്ന് പറയാൻ കാരണം, സൗന്ദര്യമില്ലാത്തവർ അഭിനയിക്കുമ്പോൾ ട്രോളുകൾ ഇഷ്ടം പോലെ വരും. പിന്നെ ഈ അതായത് താഴെ തട്ടി കിടന്നിട്ട് ഈ ജനങ്ങൾ തന്നെയാണ് എടുത്ത് പൊക്കുന്നത് മേലോട്ട്. പൊക്കിയിട്ട് പെട്ടെന്ന് താഴോട്ട് എറിയും. ഈ എടുത്ത് പൊക്കുമ്പോൾ ഇവരുടെ വിചാരം എന്താണെന്നറിയാം? അഭിനയിക്കുന്നവരുടെ വിചാരം ഞാനങ്ങ് വൈറലായി, ഇപ്പം തന്നെ ഞാനങ്ങ് 10 കെട്ടിടമൊക്കെ വെച്ച് ഇപ്പോൾ ഭയങ്കര വൈറലാവുമെന്ന് വിചാരിക്കും. ഭയങ്കര എയറിൽ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ അടിയിൽ കൂടെ നടക്കുന്ന സംഭവങ്ങളൊന്നും ഇവരറിയുന്നില്ല, ഇവരറിയുന്നില്ല. അവിടെ വരുന്ന പുരുഷന്മാർ, പുരുഷനും സ്ത്രീയും ആണല്ലോ ഇതിലുള്ളത്, അവിടെ വരുന്ന പുരുഷന്മാർ മുതലെടുത്തുകൊണ്ട് പലതും കാണിക്കും, പച്ചയ്ക്ക് കാണിക്കും. അറിയാത്ത രീതിയിൽ അങ്ങോട്ട് പോകുമ്പോൾ ഒരു തട്ട്, അറിയാത്ത രീതിയിൽ ഇങ്ങോട്ട് പോകുമ്പോൾ ഒരു തട്ട്, ഒരു തേപ്പ്, നൈസ് ക്വാളിറ്റിയിൽ അറിയാത്ത രീതിയിലൊരു തേപ്പ്. എന്താണ് ഒരു വ്യക്തിയെ ചേർത്ത് പിടിക്കുന്നത് കാണുമ്പോൾ നമുക്കറിയാം, സ്നേഹത്തോടു കൂടി ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത് കാണുമ്പോൾ നമുക്കറിയാം അത് ചേർത്ത് പിടിക്കുന്ന ഏതർത്ഥത്തിലാണെന്ന് മനസ്സിലാവുന്നുണ്ടോ? ഏതർത്ഥത്തിലാണെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. മനുഷ്യരല്ലേ, അല്ലേ പിന്നെ ബുദ്ധിയില്ലാത്തവരാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാവും, മനസ്സിലായില്ലേ? അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് മുതലെടുക്കുന്നവരുമുണ്ട്. എന്നാൽ ജീവിക്കാൻ വേണ്ടി അഭിനയിക്കാം, അതാണ് എൻ്റെ ആഗ്രഹം, അല്ലെങ്കിൽ എൻ്റെ ഫാഷൻ, എനിക്ക് കിട്ടിയ ജോലി ആ ചെയ്യാം എന്ന് പറഞ്ഞ് പോകുമ്പോൾ അവിടെ സൗന്ദര്യം കുറവാണെങ്കിൽ അവരെ മുതലെടുത്തുകൊണ്ട് എന്താ പറയുന്നത് വിനിയോഗിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതൊരു പെൺകുട്ടിയാണ്, വളരെ വൾഗറായിട്ട് ആ സമൂഹത്തിൽ അങ്ങനെ ചിത്രീകരിക്കുമ്പോൾ അതെന്ത് മോശമാണ്. എല്ലാ പെൺകുട്ടികളും ഒരുപോലെ അല്ല, എല്ലാവരും ഒരേ ക്യാരക്ടറല്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ഒരാളെ ജീവിക്കാൻ അനുവദിക്കൂ, അവിടെ സെക്സ് പരമായി ചിന്തിക്കാതിരിക്കൂ. നിങ്ങളാരും സെക്സ് പരമായി ചിന്തിക്കുന്നതൊക്കെ പിന്നീട്, അതിന് അതിൻ്റേതായ സന്ദർഭങ്ങളും സമയങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ട്. ഒരാൾ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഒന്നിലേക്ക് കിടക്കാവൂ. ബലാത്കാരമായിട്ട് ഒന്നും ചെയ്യരുത്. അവിടെ ഒരു സന്തോഷവും സുഖവും സമാധാനവും ഉണ്ടാവത്തില്ല. നമ്മൾ രണ്ട് മനസ്സുകൾ തമ്മിൽ ഇഷ്ടപ്പെട്ടിട്ട് എന്ത് ചെയ്താൽ മാത്രമേ അവിടെ ഒരു സന്തോഷവും സമാധാനവും സുഖവും ഉണ്ടാവുള്ളൂ. അല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ കിട്ടുന്ന അവസരം മുതലാക്കാമെന്ന് വിചാരിച്ചിട്ട് എന്ത് ദാരിദ്ര്യമാണോ പെണ്ണുങ്ങൾക്ക്? ഇഷ്ടം പോലെ പെൺകുട്ടികളുണ്ട്. പെണ്ണുങ്ങളാണ് ഞാൻ നോക്കിയിട്ട് കൂടുതലെന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ പെൺകുട്ടികൾ ചോദിച്ചാൽ ആ ശരി ഓക്കെ അല്ലേ വേണ്ട എന്ന് പറയുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ചോദിക്കണം, അല്ലാതെ കട്ടെടുക്കാൻ നോക്കരുത്. ഇതൊക്കെ വളരെ മോശമാണ്. ഒരു വ്യക്തി ഒരു ശകലം വൈറലായി കഴിഞ്ഞാൽ പിന്നെ ക്യാമറാമാന്മാരുടെ ബഹളമാണ്, 10,000 മൊബൈലും കൊണ്ടിങ്ങനെ പോകും.
അവർക്കൊരു പ്രൈവസി കൊടുക്കത്തില്ല. അവരെ പുറകേ പോവും. എന്നിട്ട് എവിടെയെങ്കിലും ശരീരഭാഗം കാണുന്നുണ്ടോ അവിടെ ട്യൂൺ ചെയ്ത് പിടിക്കും. എന്നിട്ട് ഒരുമാതിരി അളിഞ്ഞ കുറേ ചോദ്യവും, മനസ്സിലായില്ലേ? ഈ തേങ്ങ നമ്മൾ ഇട്ടിങ്ങനെ തേങ്ങാപ്പാൽ പിഴിയുന്ന പോലെ അളിഞ്ഞ കുറേ ചോദ്യം. ബാക്കി കിട്ടുമോ, മിച്ചം കാണുമോ, എനിക്കും കൂടെ തരുമോ, ഇതെന്താടേ ഇത് വെള്ളരിക്ക പട്ടണോ? അത്രയ്ക്കങ്ങ് മുട്ടിയാണോ നിൽക്കുന്നത് നിങ്ങൾ വീഡിയോയും ഫോട്ടോയും എടുക്കുന്ന സമയത്ത്? കഷ്ടം, പറയാതിരിക്കാൻ പറ്റുന്നില്ല. ആരുടെയും പേരെടുത്ത് ഞാനൊന്നും പറയുന്നില്ല, പക്ഷേ എനിക്ക് കാണുന്ന കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. അത്രയ്ക്ക് ദാരിദ്ര്യമാണോ? അതായത് എനിക്കിത് മനസ്സിലായൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടി കിട്ടേണ്ടടുത്ത് അടി തന്നെ കിട്ടണം, കിട്ടിയാലേ നന്നാവുള്ളൂ. അത് കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയി. പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ടത്തെ കാലത്ത് അങ്ങനെയൊക്കെയാണ്. ചെറിയൊരു തെറ്റ് ചെയ്താൽ ശിക്ഷ ഉണ്ട്. ആ ശിക്ഷ തന്നത് കൊണ്ട് മാത്രമാണിന്ന് ഞങ്ങളൊക്കെ ഇന്ന് നന്നായിരിക്കുന്നത്. ഞങ്ങളെപ്പോലുള്ള കാലഘട്ടത്തിൽ ജീവിച്ച ആൾക്കാരൊക്കെ മാന്യമായിട്ടിരിക്കുന്ന അന്ന് തെറ്റ് ചെയ്യുമ്പോൾ അതിന് ശിക്ഷ കിട്ടുന്നുണ്ട്, പക്ഷേ ഇന്നത് കിട്ടുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഇത്രയും വൾഗറായിട്ട് ഈ വീഡിയോ പിടിക്കുന്ന കുറേ ചാനലുകാരുണ്ട്, എല്ലാവരും അല്ല കേട്ടോ, വളരെ മോശമാണ് സംസാരമായാലും പെരുമാറ്റമായാലും. അവരെ അങ്ങ് ഇൻ്റർവ്യൂ എടുക്കാനിരുത്തിയിട്ട് അവരെ അങ്ങ് തറയിലിട്ടങ്ങ് മൂക്കിനായിട്ട് ഉരച്ച് അങ്ങ് പരുവാക്കി എടുക്കുന്ന രീതിയിലെ ചോദ്യങ്ങളാണ്. നിങ്ങൾക്ക് നാണമാകില്ലേ ഇങ്ങനെ ഒരാളുടെ ജീവിതത്തിൽ കയറി അങ്ങ് ചിഴഞ്ഞ് കയറി പോയിട്ട്, ഇല്ലേ എലി തുരക്കുന്ന പോലെ തുരന്ന് പോയിട്ട് അവരെ തേച്ചൊട്ടിച്ചുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ മേടിക്കാനായിട്ട്? മാന്യമായിട്ടുള്ള ചോദ്യം ചോദിച്ച് ഒരാളെ വേദനിപ്പിക്കാതെ കണ്ട് മാന്യമായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ച് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ എടുക്കാൻ അറിയില്ലേ? ഇത് വളരെ എന്താണ് പറയുന്നത്, ഒരു സ്ത്രീയുണ്ട്, ആ സ്ത്രീയെ എനിക്ക് ഇഷ്ടമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവരുടെ ആ ചോദ്യം, അവരുടെ പെരുമാറ്റം. എന്നെ എങ്ങനെ ഇൻ്റർവ്യൂവിനെ വിളിച്ചാ അപ്പം ഞാൻ പറയണ എന്താണെന്ന് നിങ്ങൾ കണ്ടോ? ഒരാളടുത്ത് സംസാരിക്കുന്നതിനൊരു രീതിയുണ്ട്, ഒരാളെ മുറിവേൽപ്പിക്കുന്നതിനൊരളവുണ്ട്. അവരുടെ മാന്യതയ്ക്കാണ് നിങ്ങൾ ഇൻ്റർവ്യൂ വിളിക്കുന്ന വ്യക്തികൾ നിങ്ങൾ അടുത്തിരുന്ന് ലാസ്റ്റ് ഘട്ടം വരെ ഇരുന്ന് സംസാരിച്ചിട്ട് പോകുന്നത്. അവർക്കെല്ലാം വലിച്ചൂരി എറിഞ്ഞിട്ട് പോകാൻ അറിഞ്ഞുകൂടാഞ്ഞിട്ടല്ല, അവർക്കൊരു ഡീസൻസി ഉണ്ട്. നിങ്ങൾ ചെയ്യുന്നത് പോലെ അവരും ചെയ്താൽ പിന്നെ അതിൽ കഥയില്ലല്ലോ, നിങ്ങളും അവരും തമ്മിൽ വ്യത്യാസമില്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് അവർ സൈലൻ്റായിരുന്ന് നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് റിപ്ലൈ തരുന്നത്. അതുപോലെ ഫാമിലിയിൽ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ വിളിച്ച് നിർത്തി വളരെ മോശമായിട്ട് അമ്മയെക്കുറിച്ച് കുട്ടികളെടുത്ത് ചോദിക്കുക. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും എന്തിനാണ് അവരുടെ ജീവിതം തകർക്കുന്നത്? എന്തെങ്കിലും കാര്യം ചോദിക്കാനുണ്ടെങ്കിൽ അഭിനയിക്കുന്ന വ്യക്തി ആരാണോ അവരെ വിളിച്ച് അവരുടെ അടുത്ത് കാര്യം ചോദിക്കുക. ഇത് ഫാമിലിയിൽ പോയിട്ട്, ഫാമിലിയിൽ കുട്ടികളുടെ അടുത്ത് പോയിട്ട് വളരെ മോശമായിട്ട് കുട്ടികളുടെ അടുത്ത് സംസാരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലും ഇല്ലേ കുട്ടികളൊന്നും? നിങ്ങൾ ഫാമിലി ആയിട്ടല്ലേ താമസിക്കുന്നത്? നിങ്ങൾക്കൊരു ഡീസൻസി എന്ന് പറയുന്നതില്ലേ? കാശുണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആരെ വിറ്റും കാശുണ്ടാക്കാമെന്ന് ചിന്തിക്കുന്നതൊക്കെ വളരെ മോശമാണ്. അത് ശരിയല്ല കേട്ടോ, വളരെ മോശമാണ്. കുറേ ഇൻ്റർവ്യൂ എന്നും പറഞ്ഞ് മൈക്കും പിടിച്ചുകൊണ്ട് ഇറങ്ങും.
കുറേ നല്ല ആൾക്കാരുണ്ട് കേട്ടോ, കുറേ ബാഡായിട്ടുള്ള ആൾക്കാരെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. എല്ലാം കൊള്ളാം ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. ഇത് വളരെ ചീറ്റിങ്ങാണ്, ഈ പ്രവൃത്തിയെ ചീറ്റിങ്ങാണ്. ഈ 10,000 മൊബൈലും കൊണ്ട് ഇങ്ങനെ നടക്കും അവരെ പിറകെ കൂടെ. ഒരാൾ വൈറലായി കഴിഞ്ഞാൽ ആവശ്യത്തിന് വേണം. ഇത് പുതിയൊരു പടം ഇറങ്ങിയോ, അല്ലെങ്കിൽ പുതിയൊരു സീരിയൽ ഇറങ്ങിയോ, അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിം ഇറങ്ങിയോ, അതിൻ്റെ വിശേഷം ഓക്കെ ഒരു പ്രാവശ്യം ചോദിച്ചു, ഓക്കെ, അവരെ വഴിക്ക് വിടണം. ഇത് പോകുന്നിടത്തൊക്കെ ഇൻ്റർവ്യൂ. അപ്പോൾ വീട്ടിൻ്റെ വാതിക്കലും ഇങ്ങനെ നിൽക്കുമോ? അവരെപ്പോഴും ഉണരും, എപ്പോഴും പുറത്തിറങ്ങും ഇൻ്റർവ്യൂ എടുക്കാമെന്നും പറഞ്ഞു. നിങ്ങൾക്ക് നാണമില്ലേ? അല്ല, നാണമില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നാണവും മാനവും ഇല്ലേ ഇങ്ങനെ നടക്കാനായിട്ട്? ഇങ്ങനെ തെണ്ടി നടക്കും പോലെയാണ് നടക്കുന്നത്, തെണ്ടി നടക്കും പോലെയാണ് ഈ നടക്കുന്നത് കുറേ ആൾക്കാർ. കഷ്ടം, അത്രയ്ക്ക് ദാരിദ്ര്യമോ?